എല്ലാവർക്കും നമസ്കാരം. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച, എന്റെയും നിങ്ങളുടെയും കണ്ണുകളെ ഈറനണിയിച്ച ഒരു യഥാർത്ഥ സംഭവത്തിന്റെ നേർക്കാഴ്ച. എടാ മിഥുനെ, ആ ബോൾ ഇങ്ങോട്ട് പാസ് ചെയ്. അയ്യേ, ഇവനെന്താ കാണിക്കണേ? ഇങ്ങനെയാണോ ഫുട്ബോൾ കളിക്കണേ? ഇന്നാ ബോൾ, എങ്കിൽ നീ ഒന്ന് കളിച്ച് കാണിച്ചതാ. ഇങ്ങോട്ട് എറിടാ ബോൾ. ഇങ്ങനെയാണോ ഫുട്ബോൾ കളിക്കണേ? ഇനി നീ ഈ ബോൾ വെച്ച് ഫുട്ബോൾ കളിക്കണ്ട. നീ എന്റെ ബോൾ തട്ടിക്കളയല്ലടാ. നീ എന്റെ ബോൾ തട്ടിക്കളയല്ലടാ. വിടടാ. അയ്യോ, എന്റെ ചെരുപ്പ്! ഇന്ന് നീ ഈ ചെരുപ്പിട്ട് വീട്ടിൽ പോണ്ട. അയ്യേ, എന്നോട് കളിച്ച ഇങ്ങനെ ഇരിക്കും. ദാ കിടപ്പുണ്ട് എന്റെ ചെരുപ്പ്. മിഥുനെ, സൂക്ഷിച്ച, അത് പഴയ കെട്ടിടമാണ്. ഞാൻ ഇപ്പൊ എത്തും. അയ്യോ, എടാ മിഥുനെ, തമാശ കാണിക്കല്ലേ, ഇങ്ങ ഇറങ്ങി വാ. എടാ, അവന് കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ട്. നമുക്ക് സാറിനോട് പറയാം. കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്ത. സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ഇതിനാരാണ് ഉത്തരവാദി? സ്കൂളിൽ നിന്ന് പല പ്രാവശ്യം കെ എസ് ഇ ബി അധികൃതരെ അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. മിഥുന്റെ മരണത്തിൽ സ്കൂളിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുശോചനങ്ങളും അറിയിക്കുന്നു. ആ ഷെഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളും എച്ച് എമ്മിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നീട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. മിഥുൻ ഞങ്ങളുടെ എല്ലാവരുടെയും മകനെ പോലെയാണ്. മിഥുന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുശോചനങ്ങളും അറിയിക്കുന്നു. ഞാൻ മറുപടി തരാം. നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി തരാം. എനിക്ക് പറയാൻ അവസരം തരൂ. മുമ്പ് അവിടെ ഉണ്ടായിരുന്ന കെട്ടിടമായിരുന്നില്ല അത്. കെട്ടിട നിർമ്മാണവുമായി നിർദ്ദേശം നൽകുന്നത് കെ എസ് ഇ ബി അല്ല. അതുമായി ബന്ധപ്പെട്ട അധികാരികളോട് ചോദിക്കുക. എത്രയും വേഗം ആ കമ്പി അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള ഉത്തരവ് ഇട്ടിട്ടുണ്ട്. പിന്നീട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ഒരു കുരുന്നു ജീവന്റെ വേർപാടിൽ ഒരു നാട് മുഴുവൻ കരയുന്നതിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്.
മോനെ, എന്റെ പൊന്നു മോനെ, നീ എന്നെ വിട്ടു പോയില്ലടാ. എന്റെ പൊന്നു മോനെ. സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് നേരത്തെ വിളിക്കാൻ പോകാമെന്ന് പറഞ്ഞതാ. നിന്നെ ഈ കയ്യിലല്ലേ ഞാൻ ആദ്യം സ്വീകരിച്ചത്? നീ ഈ കൈ പിടിച്ചല്ലേ നടന്നത്? ഇനി ഈ കൈ പിടിക്കാൻ അച്ഛന്റെ മോനില്ലല്ലോ. മോനെ, എന്റെ പൊന്നു മോനെ. നെഞ്ചു പട്ടിയല്ലാതെ ഇവിടെ നിന്ന് ഒന്നും റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. മിഥുൻ ഏറെ സ്നേഹിക്കുന്ന മിഥുന്റെ ബന്ധു നമ്മോട് പ്രതികരിക്കുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ, നാടിന് പ്രിയപ്പെട്ടവൻ, സ്കൂളിൽ പോയി ഏതോ അപകടത്തിൽപ്പെട്ട് മരിച്ചു എന്ന് പറഞ്ഞു കളയരുത്. അക്ഷരം തെറ്റാതെ പറയണം, ഏതോ കഴിവ് കെട്ടി ചത്തുപോയ സിസ്റ്റം അവനെ കൊലയ്ക്ക് കൊടുത്തതാണെന്ന്. നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഊഞ്ഞാൽ കണക്കെ ആടുകയാണ് ഉഗ്രവൈദ്യുത പ്രവാഹശേഷിയുള്ള ലൈൻ കമ്പികൾ. രണ്ടു നാൾ കഴിഞ്ഞാൽ കേൾക്കാം ന്യായീകരണവുമായി വരുന്ന കുറെ എണ്ണം. ഈ രാവിലെ കാണുന്ന ദൃശ്യം കണ്ടില്ലേ? ആ പാവം പിതാവിന്റെ പുത്രദുഃഖം. മകനെ, സുഖമായി ഉറങ്ങൂ. സ്നേഹ നിനക്ക് സ്നേഹപ്പൂക്കൾ, ആദരങ്ങൾ, നെറുകയിൽ സ്നേഹചുംബനം. നന്ദി.